മെയിൻ എൻട്രൻസിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അവിടെ നിന്ന് മാറി സഹകരിക്കേണ്ടതാണ്. നമ്മുടെ ട്രാക്കിലേക്കുള്ള മെയിൻ എൻട്രൻസിൽ നിൽക്കുന്ന, റോഡ് സൈഡിൽ നിൽക്കുന്ന മുഴുവൻ ആളുകളും ദയവായി അല്പം പിറകിലേക്ക് മാറി പരിപൂർണമായും സഹകരിക്കേണ്ടതാണ്. പോലീസ് വളണ്ടിയേഴ്സിന്റെ നിർദ്ദേശങ്ങൾ കർശനമായും പാലിക്കേണ്ടതാണ്. ട്രാക്കിൽ ആവേശത്തിന്റെ ആന്തോളനം തീർത്തുകൊണ്ട് വണ്ടിപ്പൂട്ട് മത്സരഗോതയിൽ മികവിന്റെ തികവ് ചാർത്തിയ മത്സരാർത്ഥികൾ ഡി ക്ലബിന്റെ ട്രാക്കിൽ ഇതാ ആവേശത്തിന്റെ ആന്തോളനം തീർക്കുന്നു. ശ്രദ്ധിക്കുക, സ്ത്രീകൾക്കായി ഒരുക്കിയിട്ടുള്ള ഭാഗത്ത് നിൽക്കുന്ന മുഴുവൻ പുരുഷന്മാരും ദയവായി അവിടെ നിന്ന് മാറി സഹകരിക്കേണ്ടതാണ്. അതോടൊപ്പം നമ്മുടെ ട്രാക്കിനടുത്തുള്ള കൃഷി രജിസ്ട്രേഷൻ കൗണ്ടറിൽ ആരംഭിച്ചിരിക്കുന്നു.
അസറുദ്ദീൻ ഫ്രം തിരുവിഴാംകുന്ന് ട്രാക്കിൽ ആവേശത്തിന്റെ അഗ്നി പടർത്തുന്ന കാഴ്ച. നിറഞ്ഞ കയ്യടികൾ നൽകാം നമുക്ക്.
ശ്രദ്ധിക്കുക, വളണ്ടിയേഴ്സിനുള്ള കുടിവെള്ളം ആ ഡ്യൂട്ടി നിയോഗിച്ചിട്ടുള്ള വളണ്ടിയേഴ്സ് എത്തിക്കേണ്ടതാണ്. റോഡിലും മറ്റു പാർക്കിംഗ് ഏരിയയിലുമുള്ള വളണ്ടിയേഴ്സിനുള്ള കുടിവെള്ളം എത്രയും പെട്ടെന്ന് എത്തിച്ചു നൽകേണ്ടതാണെന്ന് അറിയിക്കുന്നു.
ശ്രദ്ധിക്കുക, ഡ്രൈവർ സുധീർ എത്രയും പെട്ടെന്ന് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ റിപ്പോർട്ട് ചെയ്യുക.
നമ്മുടെ വണ്ടിപ്പൂട്ട് മത്സരം വീക്ഷിക്കാൻ സ്റ്റേജിന്റെ വലതുവശത്ത് സ്ത്രീകൾക്ക് പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് അറിയിക്കുന്നു. വണ്ടിപ്പൂട്ട് മത്സരം കാണാനെത്തിയ സ്ത്രീകൾക്ക് സ്റ്റേജിന്റെ വലതുവശത്ത് പ്രത്യേക സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ആ ഭാഗത്ത് നിൽക്കുന്ന മുഴുവൻ പുരുഷന്മാരും എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറി സഹകരിക്കണമെന്ന് അറിയിക്കുന്നു. സ്ത്രീകൾക്കായി മത്സരം വീക്ഷിക്കാൻ പ്രത്യേകമായ സൗകര്യം സ്റ്റേജിന്റെ വലതുവശത്ത് ഒരുക്കിയിട്ടുണ്ട്.